അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡത്തിൽ താടകാവധം എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രാമലക്ഷ്മണന്മാർ വസിഷ്ഠ മുനിയോടൊപ്പം ഘോരം ഘോരമായ വനത്തിലേക്ക് പ്രവേശിച്ചു. അത് താടകാവനമാണ്. ആ വനത്തിലേക്ക് കയറിയപ്പോൾ വിശ്വാമിത്ര മുനി ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു. അപ്പം കാമരൂപിണിയാണ് താടക. അവൾക്ക് ഇഷ്ടാനുസരണം രൂപമാറ്റം നടത്തുവാനുള്ള കഴിവുണ്ട്. ഭയം ജനിപ്പിക്കുന്നവളാണ് അവൾ. അങ്ങനെയുള്ള താടക ആരാണ് എന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതിനും ഒരു കഥ ഉണ്ട്. എന്താണ്? സുരക്ഷൻ എന്ന സുരക്ഷന്റെ പുത്രിയാണ് സുകേതു. സുകേതു സന്താനലബ്ധിക്കായി തപസ്സു ചെയ്ത് ബ്രഹ്മദേവനെ പ്രസാദിപ്പിച്ചു. സുകേതുവിൻ്റെ മകളാണ് താടക. ആ ബ്രഹ്മദേവൻ്റെ വരപ്രസാദത്തിൽ ജനിച്ച താടകയ്ക്ക് ബ്രഹ്മാവ് ആയിരം ആനകളുടെ ശക്തി കൊടുത്തു. അവൾ സുന്ദനെ സുന്ദനെ ഭർത്താവായി സ്വീകരിച്ചു. അപ്പം അവർക്ക് ജനിച്ച പുത്രന്മാരാണ് മാരീചനും സുബാഹുവും. ഒരിക്കൽ സുന്ദൻ അഗസ്ത്യമുനിയുടെ ആശ്രമം ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഇതിൽ കുപിതനായ അഗസ്ത്യമുനി കോപാന്ധത്താൽ കോപാഗ്നിയാൽ സുന്ദനെ ഭസ്മമാക്കി. ഇതറിഞ്ഞ് അവിടെ എത്തിയ താടക അഗസ്ത്യമുനിയെ ആക്രമിച്ചു. അപ്പം അഗസ്ത്യൻ പിന്നെ അവരെ ശപിപ്പിച്ച് അവരെ ശപിച്ച് രാക്ഷസന്മാരാക്കി ആക്കി തീർത്തു. ഇങ്ങനെ ഘോരരൂപികളായ അവർ ആദ്യം പാതാളത്തിലും പിന്നീട് ലങ്കയിലും വസിച്ചു. അതിനുശേഷം രാവണന്റെ സഹായത്തോടെ താടകാകരൂക്ഷം എന്ന സ്ഥലത്തുള്ള ഘോരവനം കൈവശപ്പെടുത്തി അവർ പുത്രന്മാരോടൊപ്പം അവിടെ താമസിച്ചു. ആ വനത്തിൽ അവളെ പേടിച്ച് മറ്റാരും മനുഷ്യരോ ദേവന്മാരോ ആരും തന്നെ അങ്ങോട്ട് കടക്കാറില്ല. അപ്പം ആ വനത്തിൽ പിന്നെ ആ വനത്തിലേക്കാണ് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണനുമായി കയറി ചെല്ലുന്നത്. അപ്പം ഈ കാര്യം അറിയാവുന്നത് കൊണ്ടാണ് വിശ്വാമിത്ര മഹർഷി ആ വനത്തിലേക്ക് കയറിയപ്പോൾ ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചത് എന്ന് വ്യക്തമാകും. അപ്പം ഇക്കാര്യം അറിയാവുന്നതിലാണ് എങ്കിലും താടക വസിക്കുന്ന വനമാണ് ഇതെന്നും ആരും ഈ വനത്തിലൂടെ കടന്നു പോകാറില്ല എന്നും പിന്നെ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അവളെ വധിച്ചാൽ സ്ത്രീവധം ചെയ്ത പാപമുണ്ടാവുകയില്ല എന്നും മുനി ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഈ വാക്ക് കേട്ടാണ് ശ്രീരാമൻ ചെറിയ ഒരു ഞാണൊലി മീട്ടിയത്. അതിൻ്റെ മുഴക്കം എല്ലാ ലോകങ്ങളിലേക്കും പ്രതിധ്വനിച്ചു. ആ ഞാ ആ ഞാണൊലി കേട്ട് നിശാചരിയായ താടക രാമനെ കൊന്നു തിന്നുവാനായി കോപത്തോടെ പാഞ്ഞടി പാഞ്ഞെടുത്തു. താടകയുടെ മാറിലേക്ക് രാമൻ ഒരു അമ്പെയ്തു. അപ്പം മല ചിറകറ്റതുപോലെ ആ ഘോരരൂപിണി ഭൂമിയിലേക്ക് വീണു. അപ്പോൾ ഇവിടെ മല ചിറകറ്റതുപോലെ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. അതെന്താണ് മല ചിറകറ്റതുപോലെ എന്ന് കൊടുത്തിരിക്കുന്നത്? അതായത് പണ്ട് കൃതയുഗത്തിൽ പർവ്വതങ്ങൾക്ക് ചിറകുണ്ടായിരുന്നു. കൃത കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ പുരാണപ്രകാരം നാല് യുഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ കൃതയുഗത്തിൽ ആളുകൾ സമ്പൂർണരും ധർമ്മിഷ്ഠരും ആയിരുന്നു. അപ്പോൾ ഓരോ യുഗങ്ങൾ കഴിയും തോറും ഈ ധർമ്മം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതാകുന്നു. കലിയുഗത്തോടെ അധർമ്മം ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസം. അപ്പോൾ കൃതയുഗത്തിൽ മലകൾ പറന്നു നടന്നിരുന്നു. ഇങ്ങനെ പറന്നു നടന്ന മലകൾ തങ്ങളുടെ ദേഹത്ത് വീഴുമോ എന്ന് ദേവന്മാരും ഋഷിമാരും ഭയപ്പെട്ടു. അതിനെ തുടർന്ന് ദേവതകൾ കൂടിയാലോചിച്ച് ഇന്ദ്രനെ സമീപിച്ചു. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് പർവ്വതങ്ങളുടെ ചിറക് അരിഞ്ഞെടുത്തു. അതോടുകൂടിയാണ് പർവ്വതങ്ങൾക്ക് ചിറക് ഇല്ലാതെ വന്നത് എന്ന് പുരാണം വ്യക്തമാക്കുന്നു. അപ്പം ഇങ്ങനെ നിലത്ത് വീണ താടകയുടെ ദേഹത്തു നിന്ന് സർവാഭരണ വിഭൂഷിതയായ ഒരു യക്ഷി ഉയർന്നു വന്നു. ശാപത്തിൽ നിന്നും മുക്തയായ ആ രാക്ഷസി ശ്രീരാമദേവനെ വണങ്ങിയ ശേഷം ദേവലോകത്തേക്ക് പോയി. ഇത് കണ്ട് സംപ്രീതനായ വിശ്വാമിത്രൻ ശ്രീരാമന് മറ്റ് ദിവ്യാസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്തു. അപ്പം രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനും അന്ന് കാമ്യാശ്രമത്തിലാണ് താമസിച്ചത്. കാമ്യാശ്രമം എന്നാൽ കാമാശ്രമമാണ്. കാമദേവൻ മരിച്ചു വീണ സ്ഥലമാണ് കാമാശ്രമം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം. അങ്ങനെ പേര് വരുവാനും കാരണമുണ്ട്. അതായത് ഹിമവാന്റെ പുത്രിയായ പാർവതി ശ്രീപരമേശ്വരനെ ഭർത്താവായി ലഭിക്കുന്നതിനു വേണ്ടി തപസ്സാരംഭിച്ചു. ഇക്കാലത്ത് ശിവന്റെ മനസ്സിൽ കാമം ജനിപ്പിക്കുവാനായി ഇന്ദ്രൻ കാമദേവനെയാണ് നിയോഗിച്ചത്. കാമദേവൻ ശിവന്റെ തപോ തപോവനത്തിൽ എത്തിച്ചേർന്നപ്പോൾ അപ്പം ഈ വിവരം പരമശിവൻ മനസ്സിലാക്കി.
അങ്ങനെ പരമശിവൻ മനസ്സിലാക്കുകയും ക്രുദ്ധനായ പരമശിവൻ തൻ്റെ തൃക്കണ്ണുകൊണ്ട് കാമദേവനെ ഭസ്മമാക്കുകയും ചെയ്തു. ഈ ചാമ്പൽ വീണ സ്ഥലമാണ് കാമ്യാശ്രമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ആശ്രമത്തിലാണ് അവർ അന്ന് താമസിച്ചത്. ആര്? ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയും അന്ന് താമസിച്ചത് ഈ കാമ്യാശ്രമത്തിലുള്ള ആശ്രമത്തിലാണ്. അപ്പോൾ പുലർച്ചെ തന്നെ യാത്ര തുടർന്ന് അവർ സിദ്ധാശ്രമത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അപ്പം സിദ്ധാശ്രമം എന്ന് പറഞ്ഞാൽ വിശ്വാമിത്ര മുനിയുടെ ആശ്രമമാണ്. അപ്പം ആ ആശ്രമത്തിലുണ്ടായിരുന്ന മുനിശ്രേഷ്ഠന്മാർ അവരെ എതിരേൽക്കുന്നു. അപ്പം വിശ്രമാനന്തരം യാഗം ആരംഭിച്ചു കൊള്ളുക എന്ന് ശ്രീരാമദേവൻ അവരെ അറിയിച്ചു. അങ്ങനെ യാഗം തുടങ്ങുക, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന്, അതായത് അത് അഥവാ ആരെങ്കിലും രാക്ഷസന്മാർ വന്നാൽ ഞാൻ അവരെ നിഗ്രഹിക്കാം എന്ന് ശ്രീരാമൻ ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെയാണ് കൗശിക മുനി യാഗം ആരംഭിക്കുന്നത്. അപ്പോൾ യാഗം ആരംഭിച്ചപ്പോൾ രാക്ഷസന്മാർ പടയോടുകൂടി അവിടെ വന്നെത്തി. നട്ടുച്ച സമയമാണ്. ആകാശത്തു നിന്നും അപ്പോൾ രക്തമഴ തുടങ്ങി. ശ്രീരാമൻ മാരീചനെയും സുബാഹുവിനെയും ലക്ഷ്യം വെച്ച് ഓരോ ശരം തൊടുത്തുവിട്ടു. സുബാഹു ഈ അമ്പേറ്റ് അവിടെ തന്നെ മരിച്ചു വീണു. ഇത് കണ്ട് മാരീചൻ ഭയന്നു. ഭയക്കുക മാത്രമല്ല, മാരീചൻ ഓടി രക്ഷപ്പെടുവാൻ വേണ്ടി ഓടുകയും ചെയ്തു. അപ്പോഴേക്കും രാമബാണം മാരീചന് നേരെ തന്നെ മാരീചനെ പിന്തുടർന്നു. മാരീചൻ കടലിൽ ചാടി. പക്ഷേ ശരം അവിടെയും എത്തി. രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ മാരീചൻ ശ്രീരാമദേവനിൽ അഭയം പ്രാപിച്ചു. അങ്ങനെ അന്നു മുതലാണ് മാരീചൻ ശ്രീരാമ ഭക്തനായി തീരുന്നത്. അപ്പം പറ്റലർ കുലകാലൻ എന്നാണ്, അതായത് ശത്രുവംശത്തിൻ്റെ കാലനായ സുമിത്രാതനയൻ ലക്ഷ്മണൻ മറ്റുള്ള രാക്ഷസ മാരെയെല്ലാം കൊന്നൊടുക്കി. ഇത് കണ്ട് സന്തോഷം പൂണ്ട ദേവതമാർ പുഷ്പവൃഷ്ടി നടത്തി. സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് വിശ്വാമിത്രൻ ആ കുമാരന്മാരെ മടിയിലിരുത്തി ആശീർവദിച്ചു. തുടർന്നുള്ള മൂന്ന് ദിവസത്തിനിടെ മൂന്ന് ദിവസം അവരവിടെ തങ്ങി. അപ്പോൾ വിശ്വാമിത്ര മഹർഷി ഓരോരോ പുരാണങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ചു.
ജനക മഹാരാജാവ് മഹായജ്ഞം നടത്തുവാൻ പോകുന്നു, അത് കാണുവാൻ പോകണം, അതിനാൽ കാലം ഇനി കൂടുതൽ കളയാനില്ല എന്ന് നാലാം ദിവസം മുനി വിശ്വാമിത്ര മുനി കുമാരന്മാരെ ഓർമ്മിപ്പിക്കുന്നു. ആ പരമശിവൻ്റെ പ്രശസ്തമായ ത്രയംബകം വില്ല് മിഥിലയിലുണ്ട്. അപ്പം പിന്നെ ഈ വില്ല് രാജാക്കന്മാർ നിത്യം അതിനെ വണങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ വില്ല് ചക്രവർത്തി കുമാരനായ നീ കാണണം എന്നാണ് മുനിയുടെ ആഗ്രഹം. അത് മുനി ശ്രീരാമനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ സിദ്ധാശ്രമത്തിൽ നിന്നും അവർ യാത്രയായി. നടക്കുന്നതിനിടയ്ക്ക് ഗംഗാതീരത്ത് ഗൗതമാശ്രമം കണ്ടു. ശോഭ പൂണ്ട ഒരു പുണ്യപ്രദേശമാണ് അവിടം. ദിവ്യങ്ങളായ വൃക്ഷങ്ങളും വള്ളിച്ചെടികളും പൂക്കളും മരങ്ങളും മരങ്ങളിൽ പടർന്നു കിടക്കുന്ന വള്ളികളിൽ നിറഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങളും എല്ലാമുള്ള ആ സ്ഥലത്ത് വന്യജീവികൾ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ സുന്ദരമായ ദേശം കണ്ട് ഇത് ആരുടെ ആശ്രമമാണ് എന്ന് ശ്രീരാമദേവൻ വിശ്വാമിത്ര മുനിയോട് തിരക്കുന്നു. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയുടെ പരമാർത്ഥം പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയെപ്പറ്റി സൂചിപ്പിക്കാനുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായി ശ്രീരാമൻ ഭൂമിയിൽ ജനിച്ചു. ശ്രീരാമൻ ഭൂമിയിൽ ജനിച്ചത് രാക്ഷസ നിഗ്രഹത്തിനാണ്. രാമൻ രാക്ഷസ നിഗ്രഹം ആരംഭിക്കുന്നത് താടകയെയും താടകയുടെ പുത്രന്മാരെയും വധിച്ചുകൊണ്ടാണ്. അപ്പം താടക വധാർഹയാണോ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. കാരണം ബ്രഹ്മാവിൻ്റെ ആശീർവാദത്തോടെ പൂജാതയായ താടകയ്ക്ക് ആയിരം ആനകളുടെ ബലം കൊടുക്കുന്നതാരാണ്? ബ്രഹ്മദേവനാണ്. തൻ്റെ ഭർത്താവിനെ വധിച്ച അഗസ്ത്യമുനിയോട് ഏറ്റുമുട്ടിയാണ് അവൾ ശാപം ഏറ്റുവാങ്ങുന്നത്, അഥവാ രാക്ഷസി ആകുന്നത്. അഗസ്ത്യമുനിക്ക് വേണമെങ്കിൽ താടകയെയും നിഗ്രഹിക്കാവുന്നതാണ്. അപ്പോൾ പുരാണപ്രകാരം രാക്ഷസരുടെ തനത് സ്വഭാവം ദുഷ്ടയും ദുഷ്ടതയും കൊള്ളയുമാണ്. അപ്പോൾ സ്ത്രീഹത്യാ സ്ത്രീഹത്യാപാപം ഏൽക്കുകയില്ല എന്ന് വിശ്വാമിത്ര മുനി പിന്നെ ശ്രീരാമനെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ താടക വസിക്കുന്ന കാട്ടിൽ, അതായത് ദേവന്മാരോ മനുഷ്യരോ കടന്നു വരാത്ത കാട്ടിൽ കടന്നു വന്നാണ് രാമൻ താടകയെ നിഗ്രഹിക്കുന്നത്. ഇതെല്ലാം കൂട്ടി വായിച്ചു വേണം താടകാവധത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്.
അപ്പോൾ താടക നിഗ്രഹത്തിന് ശേഷമാണ് ശ്രീരാമചന്ദ്രൻ ഗൗതമാശ്രമത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ ഒരു സ്ത്രീയുടെ പുനർജന്മത്തെയാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ സ്ത്രീയെ വധിക്കുകയും അടുത്ത സ്ത്രീയുടെ പുനർജന്മവും, അതായത് രാമായണ കഥയെ ആ ഒരു തരത്തിൽ ആണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടേണ്ടതാണ്. അഹല്യ തൻ്റെ ഭർത്താവിൻ്റെ ശാപത്താൽ ഒരു കല്ലായി തീർന്നവളാണ്. അഹല്യയുടെ പുരാവൃത്തം മുനി വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പം ഇനി അഹല്യ ശാപമാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അത് അടുത്ത ഒരു വീഡിയോയിലാണ്, അത് അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നറിയിച്ചു അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.